ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു karkidakam special വിഭവമായിട്ടാണ്. എള്ളും അവലും കൊണ്ടുണ്ടാക്കുന്ന നല്ലൊരു ഉണ്ടയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ആക്കുന്നത്. പ്രതിരോധ ശക്തി വർദ്ധിക്കുന്നതിനും ശരീരം പുഷ്ടിപ്പെടുന്നതിനും എല്ലിനും പല്ലിനും മുടിക്കും ഒക്കെ ഗുണമുള്ള ഒരു റെസിപ്പിയാണിത്. ഇതിനു വേണ്ടി 150 ഗ്രാം എള്ളാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത എള്ളാണ്. ഇതൊരു പരന്ന നോൺ സ്റ്റിക്ക് പാനിലിട്ട് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കണം. 2-3 മിനിറ്റ് ചൂടായി വരുമ്പോഴേക്കും എള്ള് ഒന്ന് പൊട്ടാൻ തുടങ്ങും. ഇതുപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതൊരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. എള്ള് വറുത്തെടുക്കുന്നത് ലോ ഫ്ലെയിമിലിട്ട് വേണം, അല്ലെങ്കിൽ എള്ള് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഈ എള്ള് നമുക്കൊന്ന് ചൂടാറി കിട്ടിയ ശേഷം വേണം കേട്ടോ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് 100 ഗ്രാം കാഷ്യൂസ് ആണ് വറുത്തെടുക്കുന്നത്. ഏകദേശം അരക്കപ്പ് അളവ് കാഷ്യൂസ് ഉണ്ട്. ഇതും ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതൊരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.25 കപ്പ് അളവിൽ നിലക്കടലയാണ്, കപ്പലണ്ടി. ഇത് തൊണ്ടോട് കൂടിയുള്ള കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 250 ഗ്രാം ഉണ്ടത്. ഇതൊന്ന് വറുത്തെടുത്ത ശേഷം ചൂടാറാൻ വേണ്ടി ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. തൊണ്ടില്ലാത്ത കപ്പലണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് തൊണ്ടില്ലാത്ത കപ്പലണ്ടി കിട്ടാത്തത് കൊണ്ടാണ് തൊണ്ടുള്ള കപ്പലണ്ടി തന്നെ വറുത്തെടുത്തത്. ഇനി പാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരമുറി തേങ്ങ ചിരകിയതാണ്. ഇതുകൂടി ഒന്ന് വറുത്തെടുക്കണം. ഇതിതുപോലെ ഒന്ന് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. തേങ്ങ ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നത്. ഉണ്ട ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തേങ്ങയും ഒന്ന് വറുത്തെടുക്കുന്നത്. പെട്ടെന്ന് ഉപയോഗിക്കാനാണെങ്കിൽ തേങ്ങ ഇതുപോലെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു മാസം വരെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും. തേങ്ങ ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത ശേഷം മട്ടാവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് മട്ട അവിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും മട്ടാവിൽ നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതൊരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. മട്ടാവിലിന് പകരം മട്ട അരി വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. മട്ട അരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഉണക്കിയെടുക്കണം. ഉണക്കിയ മട്ട അരി ഹൈ ഫ്ലെയിമിലിട്ട് പാനിലിട്ട് വറുത്തെടുക്കാം.
ഓരോന്നും ചൂടാറി കിട്ടുന്ന സമയത്ത് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനാദ്യം എള്ളാണ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എള്ള് ചേർത്ത് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. എള്ള് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി, ഒരുപാടങ്ങ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊരു തരിതരിപ്പോട് കൂടി തന്നെ പൊടിച്ചെടുത്താൽ മതിയാകും. ബാക്കിയുള്ളതെല്ലാം നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ഒരു എള്ളയും അവലും കൊണ്ടുള്ള റെസിപ്പിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കർക്കിടകത്തിൽ എല്ലാവരും തീർച്ചയായും കഴിച്ചിരിക്കേണ്ട ഒരു വിഭവമാണിത്. ഇതുണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉപയോഗിക്കുന്ന മിക്സിയുടെ ജാറിലും പാത്രങ്ങളിലും സ്പൂണിലും ഒന്നും ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. ഈവൻ നമ്മുടെ കയ്യിലാണെങ്കിൽ പോലും ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. എന്നാലാണ് നമുക്ക് ഈ ഉണ്ട ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ എള്ള് പൊടിച്ചതിന് ശേഷം ഒരു വലിയ പാത്രത്തിലേക്ക് ഞാനിത് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു വലിയ ബൗൾ തന്നെ ഇതിനുപയോഗിക്കാം. അടുത്തതായി കാഷ്യൂസ് ആണ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇത് വലിയ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി കപ്പലണ്ടിയാണ്. കപ്പലണ്ടിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ച ശേഷം ഇത് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും നനവില്ലാതെയാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ ഒരു മാസം വരെ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് വെച്ച് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കും അതുപോലെ നമുക്കും കഴിക്കാം കേട്ടോ, മുതിർന്നവർക്കും കഴിക്കാവുന്ന നല്ലൊരു വിഭവമാണ്. അടുത്തതായി തേങ്ങയാണ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുത്ത ശേഷം ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വറുത്തെടുത്ത മട്ടാവിലാണ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും ഇതുപോലെ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. എന്നിട്ട് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അവല് പൊടിച്ചെടുത്ത സമയത്ത് ഞാനിതിലേക്ക് 6 ഏലക്കയുടെ കുരു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഏലക്ക ചേർത്ത് കൊടുക്കുന്നത്. എള്ള് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇതിന് നല്ലൊരു ഫ്ലേവർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏലക്ക വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് കുട്ടികൾ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മധുരം ആവശ്യമാണല്ലേ. അപ്പോൾ ചക്കര കൊണ്ടുള്ള പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു 3/4 കപ്പ് ചക്കരപ്പൊടിയാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ മധുരം കുറവായി തോന്നിയിട്ട് ഞാനൊരു 3/4 കപ്പ് അളവിൽ വീണ്ടും ചക്കര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൈകൊണ്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ച് കൈകൊണ്ട് ഉടച്ചെടുത്ത് കുഴച്ചെടുക്കണം. എന്നാലാണ് നന്നായിട്ട് മിക്സായി കിട്ടുന്നത്. എല്ലാ ഭാഗവും ഒരുപോലെ ഈവൺ ആയിട്ട് കിട്ടണം. ഇനി നമുക്ക് ഉണ്ടയുണ്ടാക്കാൻ തുടങ്ങാം. ഇതുപോലെ കൈകൊണ്ട് ഓരോ ചെറിയ പിടികളായിട്ട് എടുത്ത് ഉണ്ടയുണ്ടാക്കാവുന്നതാണ്.
തേങ്ങയും കാഷ്യൂസും കപ്പലണ്ടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ട ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ പിടിപിടിച്ചെടുക്കാൻ സാധിക്കും. ഇതുണ്ടാക്കുന്ന സമയത്ത് കയ്യിലൊട്ടും നനവുണ്ടാവാൻ പാടില്ല. എന്നാലാണ് ഇത് നമുക്ക് ഒരു മാസം വരെ ഒരു കേടും കൂടാതെ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലിനും പല്ലിനും അതുപോലെ തന്നെ മുടിക്കുമൊക്കെ ഗുണമുള്ള സംഭവമാണ്. പ്രതിരോധ ശക്തി കൂടുന്നതിനും ഉന്മേഷത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല ശരീരപുഷ്ടിക്കുമൊക്കെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഓരോ ദിവസം ഓരോന്ന് വെച്ച് മുതിർന്നവരും കുട്ടികൾക്കും കഴിക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.